നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. ആയുസിൻ്റെ കാരകനായ ശനിയുടെ ദശാകാലം 19 വർഷമാണ്. രോഗങ്ങൾ, ആപത്തുകൾ, അപമാനം, മരണം, അലസത, പാപകർമ്മങ്ങൾ, കാരാഗ്രഹം, കടം ഇവയെല്ലാം ചിന്തിക്കുന്നത് ശനിയെക്കൊണ്ടാണ്. ശനിദശാകാലത്തെ പലരും കുറച്ചൊരു പേടിയോടെയാണ് കാണുന്നത്. ശനിദശാകാലമായ 19 വർഷക്കാലം പൂർണ്ണമായും മോശമായ അനുഭവങ്ങളോ അല്ലെങ്കിൽ 19 വർഷക്കാലവും നല്ല അനുഭവങ്ങളോ മാത്രമല്ല ജാതകന് അനുഭവിക്കേണ്ടി വരിക. ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ശനിദശാകാലത്ത് ഓരോ ജാതകനും അനുഭവത്തിൽ വരുന്നത്. ശനിദശ മാത്രമല്ല, ഏതു ദശാകാലവും ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ബലവാനായി ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടെയും ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്തും നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ശനിയുടെ ദശാകാലം ജാതകന് ശുഭകരമായിരിക്കും. അതായത് ജാതകന് അനുകൂലമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള ദശാകാലത്ത് ആട്, എരുമ തുടങ്ങിയ നാൽക്കാലികളിൽ നിന്നും പക്ഷികളിൽ നിന്നും അതുപോലെ തന്നെ കൃഷിയിൽ നിന്നുമെല്ലാം വരുമാനം ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്താണെങ്കിൽ പുരോഗതിയും വിജയവും എല്ലാം നേടുന്നതായിരിക്കും. ധനസ്ഥിതി പൊതുവെ മെച്ചപ്പെടുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമായിരിക്കും. പുതിയതല്ലെങ്കിലും വാഹനം വാങ്ങുന്നതിനും പഴയ വീട് പൊളിച്ച് പുതിയത് നിർമ്മിക്കുന്നതിനുമൊക്കെ യോഗം ഉണ്ടാകുന്നതാണ്. ധനു, മീനം, മകരം, കുംഭം, തുലാം തുടങ്ങിയ 5 രാശികളിൽ നിൽക്കുന്ന ശനിയുടെ ദശ ഭാവമേതായാലും ജാതകന് ശുഭഫലത്തെ നൽകുമെന്നാണ് പറയപ്പെടുന്നത്. ശനി അനുകൂലമാണെങ്കിൽ ജാതകനുണ്ടാവുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. ശനി ദുസ്ഥാനങ്ങളിൽ ദുർബലനായി നിന്നാൽ വിപരീത ഫലങ്ങളാവും ജാതകന് ലഭിക്കുക.
അത് ഏതെല്ലാം തരത്തിലായിരിക്കും എന്ന് പറയുകയാണെങ്കിൽ, നാൽക്കാലികളെ കൊണ്ട് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാം. വാഹനാപകടങ്ങളും രോഗദുരിതങ്ങളും കൊണ്ട് കഷ്ടപ്പെടാം. അന്യ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മാനഹാനിയും ധനനഷ്ടവും ഉണ്ടാകാം. ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലമാണെങ്കിൽ ശാരീരിക അധ്വാനം, അന്യദേശത്ത് പോയി കഷ്ടപ്പെടേണ്ടി വരിക, അധികാരികളിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ എന്നിവ ഉണ്ടാകാം. നാലാമിടത്ത് നിൽക്കുന്ന ശനിയുടെ ദശാകാലമാണെങ്കിൽ അമ്മ, ബന്ധുക്കൾ എന്നിവർക്ക് ദോഷവും മനസ്വസ്ഥത ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകാം. പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്ന ശനിയുടെ ദശയാണെങ്കിൽ ഇഷ്ടജനങ്ങളുടെ വേർപാട്, ദുഷ്കർമ്മങ്ങളിൽ ആസക്തി, കടക്കെണി എന്നിവയും അനുഭവത്തിൽ വരാം. ശനിദോഷവുമായി ബന്ധപ്പെട്ട് പരിഹാരമെന്ന നിലയിൽ ദാനകർമ്മങ്ങൾ നടത്തുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതായത് എള്ള്, കറുത്ത പശു, എള്ളെണ്ണ എന്നിവ ശനിദോഷവുമായി ബന്ധപ്പെട്ട് ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അഗതികളായിട്ടുള്ളവർക്ക് അന്നദാനവും വളരെ വിശേഷപ്പെട്ട പരിഹാരമാണ്.